സ്നേഹ കൂട്ടായ്മ, സ്നേഹ കൂട്ടായ്മ, ദൈവസ്നേഹ കൂട്ടായ്മ.
Aladaradehi Seladahossata Adabashan Dehele Tekishaladohosan Tehi Ashatal Harati Ishanatakondohun Tehi Sikinza Halada Kashan Hosati all together. Adabatekishil Tohoro Dohon Together. Shanahodohosan Kishiladahiarada. Amen. Hallelujah. സകല മഹത്വവും പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിന് കൊടുത്തുകൊണ്ട് Glory be to the Father and to the Son and to the Holy Ruach.
As it was in the beginning, is now, and ever shall be, world without end. Amen.
By the sign of the Holy Cross from our enemies, deliver us, our Lord. In the name of the Father and of the Son and of the Holy Ruach, Lord. Amen. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മൾ തുടങ്ങുന്നത് എന്താണ് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെ? എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, എന്താണ് ഈ ഒരു മിനിസ്ട്രിയുടെ, ഈ ഒരു ശുശ്രൂഷയുടെ ഉദ്ദേശ്യം എന്താണ്?
ഞങ്ങളുടെ ഈ സന്യാസ ജീവിതം ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചെറിയ അനുഭവങ്ങളുണ്ടാവും. അത് ലോകത്തിൽ നിന്ന് ഒരു സെപ്പറേഷൻ ആണല്ലോ. അപ്പോൾ anything that helps in any way അത് ഷെയർ ചെയ്യാൻ, ഒരു ക്രിസ്ത്യൻ ആവുമ്പോൾ ഇവാഞ്ചലൈസേഷൻ പറഞ്ഞാൽ it is a duty of every Christian. അപ്പോൾ monastic life, even though we are separated from all of you, but we are united to all. പറഞ്ഞ എല്ലാ ഹ്യൂമാനിറ്റി തന്നെ യുണൈറ്റഡ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു ഫലം ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളൊരു വേദിയാണ് ഈ യൂട്യൂബ് മിനിസ്ട്രി ഞങ്ങൾ.
അതായത് നമ്മൾ നമ്മുടെ ക്രിസ്ത്യൻ കാത്തലിക് മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കുന്നു, അതിനെപ്പറ്റി ഷെയർ ചെയ്യുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? Catechism of the Catholic Church, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കാറ്റഗിസം, അത് എങ്ങനെ ഒന്നുകൂടെ ഡീപ്പർ വേയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നു, പരിശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ ഷെയർ ചെയ്യാണ്.
എന്ന് വെച്ച് വേറെ ഏതെങ്കിലും മതങ്ങളെ നമ്മൾ താഴ്ത്തി പറയുകയാണോ ചെയ്യുന്നത്? അല്ല. എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുന്നതോടൊപ്പം എല്ലാ മനുഷ്യരുടെയും വിശ്വാസവും വിശ്വാസ രീതികളും റെസ്പെക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ഷെയർ ചെയ്യുന്നു, ഏറ്റുപറയുന്നു, പ്രൊക്ലെയിം ചെയ്യുന്നു, അല്ലേ? നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നതല്ലേ നമുക്ക് അധരം കൊണ്ട് ഏറ്റുപറയാൻ പറ്റുക, അല്ലേ? അപ്പോൾ എല്ലാ മതങ്ങളും എല്ലാ ആൾക്കാരും വിശ്വസിക്കുന്നതൊക്കെ നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക്, ഒരു കത്തോലിക്ക എന്ന നിലയ്ക്ക്, ഒരു സന്യാസി എന്ന നിലയ്ക്ക്, ഒരു താപസ സന്യാസിനി എന്ന നിലയ്ക്ക് നമ്മൾ വിശ്വസിക്കുന്നതും നമ്മൾക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനുള്ളതും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഷെയർ ചെയ്യുന്നു. ആരെയും ചെറുതാക്കാനല്ല, ആരുടെയും വിശ്വാസം ശരിയല്ല എന്ന് പറയാനല്ല, ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ എന്തെങ്കിലും ചലനങ്ങൾ അത് വരുത്തുന്നുണ്ടെങ്കിൽ, ഓരോരുത്തരും വിശ്വസിക്കുന്നതിനോട് എന്തെങ്കിലും ആഡ് ചെയ്യപ്പെടാനുണ്ടെങ്കിൽ അതൊക്കെ സംഭവിക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു താപസ സന്യാസ രീതികളിൽ ഇവിടെ ക്ലാസ്സുകൾ നടക്കുമ്പോൾ, സെഷൻസ് നടക്കുമ്പോൾ, ഞങ്ങൾ ഓരോന്ന് ബൈബിളും CCCയും അടിസ്ഥാനമാക്കി പഠിക്കുമ്പോൾ ഞങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സിലിരുന്ന് അറ്റൻഡ് ചെയ്യുന്നതും പഠിക്കുന്നതും. പിന്നെ പലരും പല സമയത്തുമായിട്ട് എക്സ്പ്രസ് ചെയ്തു, ഞങ്ങളെയും കൂടി പഠിപ്പിക്കുമോ, ഞങ്ങളും കേൾക്കട്ടെ നിങ്ങളെന്താ പഠിക്കുന്നത്. അപ്പോൾ അതാണ് റെക്കോർഡിംഗ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. ഞങ്ങളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പഠിക്കുമ്പോൾ കൂട്ടത്തിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ജോയിൻ ചെയ്യാമെന്നുള്ളൊരർത്ഥത്തിൽ, അല്ലാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് തെറ്റാണെന്ന് പറയാനോ ഇത് ശരി അത് ശരി അങ്ങനെ ഒന്നും പറയാനല്ല. അപ്പോൾ വെരി സിമ്പിൾ, പലരും പലതരത്തിൽ എക്സ്പ്രസ് ചെയ്തതുകൊണ്ട് ഇത് പറയുന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എടുക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ജീവിതയാത്രയിൽ തെരഞ്ഞെടുത്തതാണ് ഒരു കത്തോലിക്ക താപസ സന്യാസ ജീവിതം. അതിന് ചില വാല്യൂസ് ഉണ്ട്, ചില മൂല്യങ്ങളുണ്ട്. അത് ഞങ്ങൾ മുറുകെ പിടിക്കുന്നു, അത് ഞങ്ങൾ പ്രൊക്ലെയിം ചെയ്യുന്നു. ഓരോരുത്തരും അവരുടെ വിളിക്കനുസരിച്ചാണ് ജീവിക്കേണ്ടത്. നിങ്ങൾക്ക് താപസ സന്യാസ വിളിയില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് അതേപോലെ ചെയ്യണമെന്നില്ല. ഒരിക്കൽ ആരോ പറഞ്ഞു, ഓ നിങ്ങൾ ആ വീഡിയോയിൽ അത് പറഞ്ഞില്ലേ, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ വിളിക്കനുസൃതമായിട്ട് ജീവിക്കുന്നു, അല്ലേ? നിങ്ങൾ നിങ്ങളുടെ വിളിക്കനുസൃതമായിട്ട് ജീവിക്കുക. ദൈവം എല്ലാവരെയും വിളിക്കുന്നുണ്ട് ഒരു ജീവിത ശൈലിയിലൂടെ ദൈവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻസ്പിരേഷൻ ആയാൽ you are welcome.
പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കൺവിക്ഷൻസ്, ഞങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഇവിടെ ജസ്റ്റ് ഷെയർ ചെയ്യുന്നു. കത്തോലിക്ക സഭയുടെ, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കാറ്റഗിസത്തിനനുസരിച്ച്. ഇപ്പോൾ CCC എന്ന് പറയുമ്പോൾ കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിലെ ഓരോ പാരഗ്രാഫ് നമ്പർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് വരാം. കത്തോലിക്ക താപസ സന്യാസ മൂല്യങ്ങൾ, മൊണാസ്റ്റിക് വാല്യൂസ് എന്തൊക്കെയാണ്, ഏതൊക്കെ വാല്യൂസാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്നത്? ശരിക്കും മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ജീവിക്കുന്നു, കത്തോലിക്ക വിശ്വാസം ജീവിക്കുന്നു, അതോടൊപ്പം തന്നെ ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ടെടുത്ത് അതിൻ്റെ ഡെപ്തിൽ ജീവിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തുടങ്ങിയിട്ടുള്ളൂ, ഞങ്ങൾ പെർഫെക്റ്റാന്നൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, എന്തെങ്കിലും ഉപകരിക്കുമെങ്കിൽ എടുക്കാം.
Reign the Holy Ruah alone.
Reign forevermore.
Reign forevermore.
Monastic value അല്ലേ?
Monastic value.
Okay.
Monastic വാല്യൂവിൻ്റെ രണ്ടെണ്ണമാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഒന്ന് മൊണാസ്റ്റിക് സൈലൻസും അടുത്തത് കഠിനാധ്വാനം. അപ്പം monastic
Silence and hard work അല്ലേ?
hard work,
നിശബ്ദതയും കഠിനാധ്വാനവും.
കഠിനാധ്വാനം.
ഓക്കെ.
അപ്പം അതിൻ്റെ അകത്ത് ജ്ഞാനത്തിൻ്റെ പുസ്തകം 18-ാം അധ്യായം 21-ാം തിരുവാക്യം. അതിനകത്തൊരു താപസ സന്യാസിനിയുടെ സവിശേഷതകളെ പറ്റി പറയുന്നുണ്ട്. ഒരു താപസ സന്യാസിനി എങ്ങനെയായിരിക്കണം വായിക്കട്ടെ. പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി.
പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി.
തൻ്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥനയും പരിഹാരത്തിന്റെ ധൂപാർച്ചനയും കയ്യിലെടുത്ത് അങ്ങയുടെ കോപം ശമിപ്പിക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും ചെയ്ത് താൻ അങ്ങയുടെ ദാസൻ എന്ന് തെളിയിച്ചു.
തന്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥനയും പരിഹാര താൻ അങ്ങയുടെ ദാസൻ എന്ന് തെളിയിച്ചു.
അപ്പം
അപ്പോൾ മൊണാസ്റ്റിക് വാല്യൂസ് അതിൽ കാണുന്നുണ്ട്. ആദ്യം കാണുന്ന വാല്യൂ ഏതാ?
പ്രാർത്ഥന.
അതിനു മുമ്പ്
ബ്ലെയിംലെസ്.
നിഷ്കളങ്കൻ,
നിഷ്കളങ്കനാണ്.
നിഷ്കളങ്ക ഹൃദയം
നിഷ്കളങ്ക ഹൃദയം.
അല്ലേ? അപ്പോൾ നിഷ്കളങ്കത എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊണാസ്റ്റിക് വാല്യൂ ആണ് താപസ സന്യാസ മൂല്യം. നിഷ്കളങ്കത, അതായത് ഹൃദയത്തിൽ കളങ്കം ഇല്ലാത്ത അവസ്ഥ, ഇന്നസെൻസ് അല്ലേ? ഒരു കാപട്യമില്ല, ദുരുദ്ദേശങ്ങളില്ല, ഡബിൾ മൈൻഡില്ല, ചീറ്റിംഗ് മൈൻഡില്ല, പ്രതികാരം ചെയ്യില്ല, റിവെഞ്ച് എടുക്കില്ല.
അപ്പോൾ ഹൃദയം കളങ്കമില്ലാത്തൊരവസ്ഥ, നിഷ്കളങ്കത. ഓക്കെ, രണ്ടാമത്തെ വാല്യൂ ഏതാ പറഞ്ഞിരിക്കുന്നത്?
രണ്ടാമത്തത് ശുശ്രൂഷ.
തൻ്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥനയും പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായ
വായിച്ച ആദ്യം മുതൽ. ധീര നായകൻ.
നായകൻ.
ധീരത വേണം. അപ്പൊ എന്താ ചിലത് മിസ്സാവുന്ന? ധീരനായകൻ. അപ്പോ ധീരത ഒരു മൊണാസ്റ്റിക് വാല്യൂ ആണ്. ധൈര്യവും ധീരതയും. ഇങ്ങനൊരു ലൈഫ് തെരഞ്ഞെടുക്കാനും അത് ജീവിക്കാനും ധീരത വേണം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതൊന്നും പോസിബിൾ അല്ല, ബ്രഹ്മചര്യം പോസിബിൾ അല്ല, സന്യാസം പോസിബിൾ അല്ല എന്ന് പറയുന്നവരും പ്രചരിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വിളി ആൻസർ ചെയ്യുമ്പോൾ ദൈവം തരുന്ന കൃപ ഉപയോഗിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം ഉപയോഗിച്ച് ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ ദൈവം തരുന്ന സഹായം ഉപയോഗിച്ച് this is possible. ചിലപ്പോൾ മറ്റു പലരുടെയും വിശ്വാസം അനുസരിച്ച് ഇത് പോസിബിൾ അല്ലാന്ന് തോന്നും. ഇന്ന് തിന്മയുടെ അതിപ്രസരം പല രീതികളിലും ഉണ്ടാകുമ്പോൾ ബ്രഹ്മചര്യം ഒരു വാല്യൂ അല്ലാന്ന് തോന്നിപ്പോകും. ഈശോ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്ത്? കൃപ ലഭിച്ചവരല്ലാതെ ആരും ഇത് മനസ്സിലാക്കുന്നില്ല. ഒരു പ്രത്യേക കൃപ ലഭിക്കണം. ദൈവരാജ്യത്തിന് വേണ്ടി ഷണ്ടന്മാരാവാൻ ഒരു പ്രത്യേക കൃപ ലഭിക്കണം, വിളിയുണ്ടാവണം, അതനുസരിച്ച് നമ്മുടേതായ ഒരു ധീരതയും കാണിക്കണം. നമ്മുടെ choice, decision and step along with God and God's grace. Possible ആണോ?
Yes.
അതെ. അപ്പൊ നിഷ്കളങ്കത, ധീരത, പിന്നെ ഏതൊക്കെയാ?
ധീരത. തന്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥന.
ശുശ്രൂഷ മനോഭാവം വേണം. നമ്മൾ സെപ്പറേറ്റഡ് ഫ്രം ഓൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹിഡൻ ആയിട്ടുള്ള ജീവിതം ജീവിക്കുന്നു, ആൾക്കാരായിട്ട് അധികം സംസാരിക്കുന്നില്ല, ഇടപെടുന്നില്ല, ഇടപഴകുന്നില്ല, ഒരു ഡിസ്റ്റൻസ് വെക്കുന്നു, വല്ലാണ്ടിങ്ങനെ സംസാരിക്കാനോ അങ്ങനെ ഇൻറ്ററാക്ഷനൊന്നും പോകുന്നില്ല. പക്ഷേ നമ്മൾ ശുശ്രൂഷ ചെയ്യണം. ശുശ്രൂഷ മനോഭാവം ഉണ്ടാകണം, പരസ്നേഹം വേണം. ഈശോ ശുശ്രൂഷ ചെയ്തിട്ടാണ് കാണിച്ചു തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു മൊണാസ്റ്റിക് രീതിയിലുള്ള ഒരു ശുശ്രൂഷയുണ്ട്, മൊണാസ്റ്റിക് മിനിസ്ട്രി. മൊണാസ്റ്റിക് റൂൾസുകൾ കീപ്പ് ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് പറ്റാവുന്ന ശുശ്രൂഷ നമ്മൾ ചെയ്യുന്നു.
പലതരം ശുശ്രൂഷകളുണ്ട്. ശുശ്രൂഷ എന്ന് വെച്ചാൽ ഒരു തരം മാത്രമല്ല. ഫിസിക്കലായിട്ട് ശുശ്രൂഷ ചെയ്യാം, മെൻ്റലി ശുശ്രൂഷ ചെയ്യാം, അല്ലേ, സ്പിരിച്വലി ശുശ്രൂഷ ചെയ്യാം. പിന്നെ കൗൺസിലിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേറൊരു തരം ശുശ്രൂഷ. പലതരം ശുശ്രൂഷകളുണ്ട്. അപ്പോൾ ശുശ്രൂഷ മനോഭാവം ഉണ്ടോ? സെർവൻറ്റ് ലീഡർഷിപ്പ് എന്നൊക്കെ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. ശുശ്രൂഷക നേതൃത്വം, ശുശ്രൂഷകനായിട്ട് ഈശോ തന്നെ ശുശ്രൂഷിച്ചിട്ട് നമ്മളോടും പറയുന്നുണ്ട് ശുശ്രൂഷിക്കുക, ഒരു ശുശ്രൂഷ മനോഭാവം ഉണ്ടാവണം. ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ തന്നെ ആരെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റണം. അപ്പം ഞാനത് ഇടയ്ക്ക് ചെക്ക് ചെയ്യും, ഞാൻ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ ഈ കേൾക്കുന്നവരെ ശുശ്രൂഷിക്കുകയാണോ, അതായത് അവർക്ക് മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാവത്തക്ക രീതിയിൽ കഠിനാധ്വാനം ചെയ്ത് ശുശ്രൂഷിക്കുന്നുണ്ടോ, അതവർക്ക് ഉപയോഗമാവുന്നുണ്ടോ, ഫലപ്രദമാവുന്നുണ്ടോ. അപ്പം ശുശ്രൂഷ. പിന്നെ
പ്രാർത്ഥന.
പ്രാർത്ഥന
പ്രാർത്ഥന അല്ലേ? പ്രാർത്ഥന വേണോ?
വേണം.
വേണം.
വാചികമായിട്ട് പ്രാർത്ഥിക്കണം, ഉറക്കെ പ്രാർത്ഥിക്കണം, മൈൻഡ് ഉപയോഗിച്ച് മെഡിറ്റേഷൻ ധ്യാനം ചെയ്യണം, ഹാർട്ട് ഉപയോഗിച്ച് കോണ്ടംപ്ലേഷൻ ചെയ്യണം.
ധ്യാനയോഗ.
പലതരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. അപ്പം പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന് വെച്ചാൽ നമ്മളെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തോട് അടുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവവുമായിട്ടൊരു കണക്ഷൻ കീപ്പ് ചെയ്യണം. പ്രാർത്ഥന. പിന്നെ
പാപപരിഹാരം.
പാപപരിഹാരം. ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചിട്ട് പാപപരിഹാരം ചെയ്തു. നിത്യശിക്ഷ അതിൽ നിന്ന് നമുക്ക് മോചനം നൽകി. നല്ല അനുതാപത്തോടുകൂടെ കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളുടെ നിത്യശിക്ഷയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നു. ഈശോ നേടിവെച്ച രക്ഷ സ്വീകരിക്കാൻ പറ്റുന്നു. പക്ഷെ കാലിക ശിക്ഷയുണ്ട്. പാപം ചെയ്യുമ്പോൾ അതിൻ്റെ താൽക്കാലികമായിട്ടുള്ള അനന്തരഫലങ്ങളുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ പരിഹാരം ചെയ്യണം, അല്ല? ഈശോയ്ക്ക് ചെയ്യാനുള്ളത് ഈശോ ചെയ്യേണ്ടതൊക്കെ ഈശോ ചെയ്തു വെച്ചു. പരിശുദ്ധ അമ്മയുടെ റോള് പരിശുദ്ധ അമ്മ ചെയ്തു, വിശുദ്ധരുടെ റോള് വിശുദ്ധർ ചെയ്തു. നമ്മുടെ റോള് നമ്മൾ ചെയ്യണ്ടേ?
ചെയ്യണം.
അപ്പോൾ അതാണ് പാപപരിഹാരം. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് കൂടി പരിഹാരം. അപ്പോൾ ചിലതൊക്കെ വേണ്ടാന്ന് വെക്കുന്നു. അപ്പോൾ ചിലർ വിചാരിക്കും, എന്തിനാ നിങ്ങൾ ഇതൊക്കെ ഉപേക്ഷിക്കണേ, ഇതൊക്കെ ആസ്വദിക്കാനുള്ളതല്ലേ? ആ, ആസ്വദിക്കാൻ വേണമെങ്കിൽ, പക്ഷെ ഞങ്ങൾ ചൂസ് ചെയ്യുന്നു വേണ്ട, വേറൊരു കാര്യത്തിന് വേണ്ടി സമർപ്പിക്കുക. അപ്പോൾ ചിലർ വിചാരിക്കും, ഓ ദൈവം ഇങ്ങനെയൊക്കെയാണോ, വേറെ സാക്രിഫൈസ് ചെയ്തിട്ട് വേണോ ദൈവത്തിന് സാറ്റിസ്ഫൈ ആവാൻ? അങ്ങനെയല്ല.
ബാലൻസ് തെറ്റിക്കുമ്പോൾ ബാലൻസ് തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും വേണ്ടേ? അതിൻ്റെ മെജോറിറ്റി മെയിൻ പാർട്ട് ദൈവം തന്നെ ചെയ്തിട്ട് ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് ചെയ്യാനുള്ളൂ. എന്നാലല്ലേ പാർട്ടിസിപ്പേഷൻ വരുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്? ദൈവം എല്ലാം ചെയ്ത് വെച്ചാൽ എങ്ങനെയാ? ദൈവത്തിന് എപ്പോഴും നമ്മളെ പങ്കുകാരാക്കണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ഒരുമിച്ച് ചെയ്ത ഇഫക്റ്റ്, അതിനു വേണ്ടി നമ്മളും ചെയ്യുന്നു. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫിൻ്റെ ഒരു വാല്യൂ ആണ് നമ്മുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക, നമുക്കാവുന്ന നമ്മുടെ മാക്സിമം ഈശോയുടെ ആ പാപപരിഹാര ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട്. അപ്പോഴാണ് അതിന് മീനിങ് ഉണ്ടാവുന്നത്. ഓക്കെ.